Hi dears, welcome to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാനും ഏട്ടനും പൊന്നൂസും കൂടെ പുറത്ത് പോകാം കേട്ടോ. ഞങ്ങൾ കുളമാവിനായിട്ട് പോകണത്. അപ്പം കുറേ ആയി ഞങ്ങൾ പോയിട്ട് കേട്ടോ. അങ്ങനെ ഒന്ന് പൊന്നൂസ് എന്തുകൊണ്ടായപ്പോൾ അങ്ങനെയൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പം ഇന്ന് പോവുകയാണ്. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന് കുളമാവ് ഇപ്പം എന്താ പറയുക, ഇത് ഒരു നേവിയുടെ വെസൽ എന്ന് പറയാം കേട്ടോ. ആ സംഭവമാട്ടോ ഇതിപ്പം കുളമാവ് ഡാമിൽ പണി നടക്കുന്നത്. ഷിപ്പൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം എന്താണ് നേവിയുടെ ഒരു വെസൽ അതാട്ടോ സംഭവം. ഇപ്പോൾ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ചൂട് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. കാരണം അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നാടുകാണി കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അത്രയും വേർക്കത്തില്ല. പിന്നെ നല്ല കാറ്റാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് വേർക്കത്തില്ല. പിന്നെ ഇതാ ഇങ്ങോട്ട് നോക്കിയപ്പോൾ നല്ല കൊക്ക കേട്ടോ. പോയ പിന്നെ പോയെന്ന് കൂട്ടിയാൽ മതി ആ ഒരു ഇതിലാട്ടോ. പക്ഷെ നല്ലൊരു വ്യൂ ആണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ ആ പൊന്നൂസിന് ഞങ്ങളൊക്കെ അവിടെ നിന്നൊരു കാറ്റാടിയൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളത് കാറ്റുള്ളതുകൊണ്ട് നന്നായിട്ടത് കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവൾ അതായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്താണ്, നല്ലൊരു എക്സ്പീരിയൻസ്. ഞങ്ങൾ എന്താ പറയുക, ഇവിടെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തൊക്കെ വന്ന കേട്ടോ. പിന്നെ ഇപ്പോഴാണ് ഇവിടെ വരുന്നത്. നല്ല നല്ല കാറ്റാണ്. ഇവിടെ നിൽക്കാൻ നല്ല സുഖം കേട്ടോ. കാരണം എല്ലാം നമുക്ക് അത്യാവശ്യം എല്ലാം അങ്ങനെ കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നല്ല കൊക്കയാണ്, താഴേക്കൊക്കെ നല്ല ഇതാട്ടോ. നമ്മളറ്റത്തൊക്കെ അതിൻ്റെ അടുത്തൊക്കെ പോയി നിൽക്കുകയാണെങ്കിൽ വളരെ സൂക്ഷിക്കണം. പിന്നെന്താണ്, പിന്നെ ഇതാ ഇവിടെയൊക്കെ ഇപ്പം ഇതാ ഇലകളെല്ലാം ഉണങ്ങിയൊക്കെ പിന്നെ ഇവിടെ തീയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കത്തിക്കരിഞ്ഞ് നിൽപ്പുണ്ട്. ഇനിയിപ്പം കുറച്ചുകൂടെ കഴിയും മഴയൊക്കെ ഒന്ന് പെയ്ത് കഴിയുമ്പോഴത്തേക്കും എല്ലാം ഒന്ന് ഇലകളൊക്കെ ഒന്ന് വന്നു തുടങ്ങും കേട്ടോ. ഇപ്പം നല്ല ചൂടതിൻ്റെ സമയമായതുകൊണ്ടാണ് ഇപ്പം എല്ലാം ഉണങ്ങിയെല്ലാം പോയേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഫുള്ള് പച്ചപ്പൊക്കെ ആയിരുന്നു കേട്ടോ. കണ്ടിട്ട് ഇവിടെ നിന്നാൽ കുറച്ചും കൂടെ ഒരു ഇത് കാണാം കേട്ടോ. നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിൽക്കുമ്പോൾ കേട്ടോ. പിന്നെ പൊന്നൂസ് അവിടെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്, അവൾ ഓടുമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഏട്ടൻ അവളെ എടുത്ത് കൈ പിടിച്ചു കേട്ടോ. അവൾ പിന്നെ നടക്കാൻ തുടങ്ങി. പിന്നെ ഓട്ടവും ഇതൊക്കെ സ്പീഡിൽ അവൾ നടക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് പിന്നെ എടുത്ത് പിടിച്ചു കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു സെറ്റപ്പാണ് കാണാനൊക്കെ. പിന്നെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു കുത്തനെ ഇറക്കം കേട്ടോ. എന്ന് പറഞ്ഞാൽ നല്ല കുത്തനെ ഒരു ഇതാണത്. എന്തോ ചാടി പിന്നെ പോയതാട്ടോ. അങ്ങനെ ഒരു ഇതാണ്. പിന്നെ അവിടെ ഒരു മരം ഒടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നേരത്തെ ഒരു ഒടിഞ്ഞ് കിടക്കുന്ന മരം കേട്ടോ. അപ്പം അതിൻ്റെ മുകളിലേക്ക് പൊന്നൂസിനേട്ടനൊന്ന് കയറ്റി കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ സന്തോഷമായി.
ഇടയ്ക്കൊക്കെ കാറ്റ് കുറയുമ്പോഴൊക്കെ അവൾ കൈ കൊണ്ടിട്ട് കറക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു സർബത്ത് കുടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഒരു പാഷൻ ഫ്രൂട്ടിനുണ്ടായിരുന്നു, പിന്നെ എന്താ മാങ്കോടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഈ തണ്ണിമത്തൻ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പിലിട്ട് നെല്ലിക്ക, പിന്നെന്താ മാങ്ങ ഉപ്പിലിട്ടതൊക്കെ ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞങ്ങൾ മേടിച്ചില്ല, ഞങ്ങൾ സർബത്താട്ടോ മേടിച്ചത്. ആദ്യം 2 സർബത്ത് മേടിക്കാമെന്ന് ഓർത്തിരുന്നത്, പക്ഷേ ഗ്ലാസിൻ്റെ വലിപ്പം പിന്നെ ഞങ്ങളല്ലാതെ കുറേ വെള്ളം കുടിച്ചുകൊണ്ട് പിന്നെ ഒരു സർബത്താട്ടോ പറഞ്ഞത്. പക്ഷേ പാഷൻ ഫ്രൂട്ടിനാട്ടോ ഞങ്ങൾ പറഞ്ഞത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. തണുപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. പൊന്നൂസും കുറേ കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചൂടത്ത് നല്ല ബെസ്റ്റാട്ടോ ഇത്. പിന്നെ ഈ കട ഇപ്പോൾ ഇവിടെ 7 മണി വരെയൊക്കെ ഉണ്ട് കേട്ടോ. ഞായറാഴ്ച ദിവസമൊക്കെ നല്ല തിരക്കാന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് കുറച്ച് തിരക്ക് കുറവാണെന്നാട്ടോ ചേച്ചി പറഞ്ഞത്. പിന്നെ കുറേ ടൂറിസ്റ്റുകളൊക്കെ കാണാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്ര അടിപൊളിയാണ്. പൊന്നൂസിന് ആദ്യം സ്ട്രോ ഇട്ട് കൊടുത്തിട്ട്, പക്ഷേ അത് ഇപ്പോൾ പേപ്പറിൻ്റെ ഇതായതുകൊണ്ട് അവളത് കടിച്ചു പിടിക്കും. കടിച്ചു പിടിക്കുമ്പോഴത്തേക്കും അവൾക്ക് വലിക്കാൻ പറ്റുന്നില്ല, കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇച്ചിരി ഇച്ചിരി എന്തോ ഏട്ടൻ പിടിക്കുമ്പോഴത്തേക്കും കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്ക് കുറച്ച് ആമ്പൽ ഒക്കെ കണ്ടു കേട്ടോ. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പോൾ പിന്നെ ഇതാ അത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Tata, bye bye.